നമസ്കാരം, EDITOR LIVE breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
പുറത്തൂർ പടിഞ്ഞാറേക്കര കാട്ടിലപ്പള്ളിയിൽ പുലിയുടെ ദൃശ്യം വനംവകുപ്പിന്റെ ക്യാമറയിൽ പതിഞ്ഞു. ജാഗ്രതാ നിർദ്ദേശവുമായി പഞ്ചായത്ത് രംഗത്ത്. രണ്ടാഴ്ചയായി തുടരുന്ന പുലി അഭ്യൂഹങ്ങൾക്കാണ് ദൃശ്യങ്ങൾ ലഭിച്ചതോടെ വിരാമമായിരിക്കുന്നത്.
പ്രിയമുള്ളവരെ, ഞാൻ കെ ടി പ്രശാന്താണ്, പുറത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാ- സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കാട്ടിലപ്പള്ളി പ്രദേശത്ത് പുലിയുടെ ഏഹ്, ഇതെന്ന് സംശയിക്കുന്ന രീതിയിലേക്കുള്ള കാൽപാദം കാണുകയും നമ്മുടെ ഫോറസ്റ്റ് അധികൃതർ അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി ഏഹ്, ഉല്ലാസ് നഗർ കിഴക്ക് ഭാഗത്ത് നമ്മുടെ ബിജുവിൻ്റെ വീട്ടിൽ ക്യാമറ ഏഹ്, സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ആ സ്ഥാപിച്ച ക്യാമറയിൽ ഇന്ന് പുലിയുടെ ദൃശ്യം പതിഞ്ഞിട്ട് ഉണ്ട് എന്നുള്ളതാണ് ഫോറസ്റ്റ് അധികൃതർ അറിയിക്കുന്ന വിവരം. അപ്പോൾ നമ്മൾ പിന്നെ സ്ഥിരീകരിച്ച സ്ഥിതിക്ക് ഇനി നാളെ അതിനെ ഏഹ്, പിടിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ചിട്ടുണ്ട്. കൂടൊക്കെ വെച്ച് അതിന്ന് അതിനെ ഏഹ്, പിടിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ അവർ നീക്കുന്നുണ്ട്. ആ വിവരം അറിയിക്കുകയാണ്. പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഏഹ്, രാത്രികാലങ്ങളിൽ പുറത്തിറങ്ങി നടക്കുന്നത് പരമാവധി ഒഴിവാക്കണം. ആവശ്യഘട്ടങ്ങളിൽ ഇറങ്ങേണ്ടി വരുമ്പോൾ നല്ല ഏഹ്, ശക്തിയേറിയ വെളിച്ചം ഉള്ള ടോർച്ച് കയ്യിൽ കരുതണം. പിന്നെ കുട്ടികളെ ഒരു കാരണവശാലും രാത്രികാലങ്ങളിൽ പുറത്തിറക്കരുത്. ഏഹ്, അനാവശ്യമായി ഇരുട്ടുള്ള സ്ഥലങ്ങളിലേക്ക് പോകരുത്. പരമാവധി പിന്നെ ജാഗ്രത പാലിക്കുക. പേടിക്കേണ്ടതില്ല, എന്നാൽ ജാഗ്രത പാലിക്കണം എന്നുള്ളത് അറിയിക്കുകയാണ്. ഇത് പിന്നെ പുറത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറക്കര മേഖലയിലുള്ള മുഴുവൻ ആളുകളെ വീടുകളിലും ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
കാട്ടിലപ്പള്ളിയിൽ രണ്ടാഴ്ച മുമ്പ് വളർത്തുനായ്ക്ക് നേരെ അക്രമമുണ്ടായിരുന്നു. ഈ വീടിന്റെ പരിസരത്താണ് ക്യാമറ സ്ഥാപിച്ചിരുന്നത്. ചൊവ്വാഴ്ച രാത്രിയാണ് ഇരതേടി പുറത്തിറങ്ങിയ പുലിയുടെ ദൃശ്യം ക്യാമറയിൽ തെളിഞ്ഞത്. ഇത് രണ്ടാം തവണയാണ് മേഖലയിൽ പുലി എത്തുന്നത്. പതിമൂന്ന് വർഷം മുമ്പ് പടിഞ്ഞാറേക്കര അഴിമുഖത്തെ കരിങ്കൽ ഭിത്തിയിലായിരുന്നു ആദ്യം പുലി എത്തിയത്. ദിവസങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ കൂട് സ്ഥാപിച്ച് പുലിയെ പിടിക്കുകയായിരുന്നു. പുതിയ പുലി എങ്ങനെ എത്തിയെന്ന ആശയക്കുഴപ്പത്തിലാണ് നാട്ടുകാർ.
പുറമേ ലൈറ്റ് വെളിച്ചം ഉണ്ടായിരിക്കണം. ലൈറ്റുകളെല്ലാം കത്തിച്ചിടുക എല്ലാ വീട്ടുകാരും.
അവിടെ ഉമ്മറൊക്കെ പടം വരുന്നല്ലേ പറഞ്ഞു.
പിന്നെ രാത്രി ഒരുപാട് വൈകിട്ട് പുറമേയുള്ള സഞ്ചാരങ്ങൾ നമ്മൾ മാക്സിമം ഒന്ന് കുറയ്ക്കുക.
ഓ ഓ ശരി. ഓ
പിന്നെ എന്തെങ്കിലും ശബ്ദവും ഇതൊക്കെ കേൾക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ ഓടി പെട്ടെന്ന് ആ ശബ്ദം കേട്ട അടുത്തേക്ക് ഓടി വരാതെ നമ്മൾ പുറമേ ദൂരെ നിന്ന് വീക്ഷിക്കുക. വെളിച്ചം കയ്യിലുണ്ടായിരിക്കുക. ടോർച്ച് മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ, വെളിച്ചം ഉണ്ടെങ്കിൽ ആ എന്ത് ആ ശബ്ദം കേൾക്കുന്നത് വെളിച്ചമടിച്ച് നോക്കി കഴിഞ്ഞാൽ ആ കണ്ണിനകത്ത് അടിച്ചിട്ട് അതിനൊരു എന്താണ് അതിനൊരു പേടി വരും. ഏത് ഏത് മൃഗത്തിനായാലും. കാരണം നമ്മുടെ കയ്യിൽ അതിൻ്റെ കണ്ണിലേക്ക് അടിക്കുകയല്ലേ, അപ്പോൾ അതിനേക്കാളും പ്രകാശമുള്ള എന്തോ ഒരു വസ്തുവാണെന്ന് അത് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ജാഗ്രതകൾ നമ്മൾ എടുക്കുക. അതിലുള്ള അതിനകത്ത് പറയാം. പിന്നെ മറ്റുള്ളവർക്ക് നിങ്ങൾ പഞ്ചായത്തിലുള്ള ആൾക്കാർക്കൊക്കെ പറഞ്ഞിട്ട് പുറമേയുള്ള രാത്രിയുള്ള സഞ്ചാരം കുറയ്ക്കുക.
ആ പറയാം.
ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ പുഴമാർഗം എത്തിയതാകുമെന്നാണ് പ്രാഥമിക നിഗമനം. കാട്ടിലപ്പള്ളിയിലെ കാട് നിറഞ്ഞ പ്രദേശത്താണ് ഇപ്പോൾ പുലിയുള്ളത്. ഒരു ഭാഗത്ത് പുഴയായതിനാൽ മത്സ്യവും നീർനായകളും പുലിക്ക് ഭക്ഷണമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. പ്രദേശത്ത് തെരുവുനായകളും പുഴയിൽ നീർനായകളും കുറഞ്ഞിട്ടുള്ളതായി നാട്ടുകാർ പറയുന്നുണ്ട്. പുലിയെന്നുറപ്പിച്ചതോടെ നാട്ടുകാർ ഭീതിയിലാണ്. അസമയത്ത് പുറത്തിറങ്ങരുതെന്നാണ് അധികൃതർ നൽകിയിട്ടുള്ള പ്രധാന നിർദ്ദേശം. പുലിയുള്ളതായി കണ്ടെത്തിയ ഭാഗം കാട് നിറഞ്ഞതാണെങ്കിലും പരിസര പ്രദേശങ്ങളെല്ലാം ജനവാസ മേഖലകളാണ്. EDITOR LIVE Padinjarekkara.